അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഖ്തസർ 98, അഹ്വാലുൽ മുസ്നദ് 11, പേജ് 142. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി. നമ്മൾ പറഞ്ഞതെന്താണ്? വലിദാലിക കാനൻ നാദിറു മൗഖിഅൻ ലിഇൻ വഗുല്ലിബ ലഫ്ളുൽ മാളി മഅ ഇദാ നഹു ഫൈദാ ജാഅത്തുഹുമുൽ ഹസനത്തു ഖാലൂ ലനാ ഹാദിഹി വഇൻ തുസിബുഹും സയ്യിഅത്തുൻ യത്തയ്യറൂ ബിമൂസാ വമൻ മഅഹു. ഷർത്തിന്റെ വുഖൂഅ് ഉറപ്പുള്ളോടത്താണ്, ഉറപ്പില്ലാത്ത സ്ഥലത്താണ് ഇന്നിനെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞതുകൊണ്ട് അപൂർവമായി സംഭവിക്കുന്ന ഹുക്കുമ് ഇന്നിനുള്ള മൗഖി ആയി എന്നും ഇതാ എന്ന അദാത്തിന്റെ അസല് ഷർത്തിന്റെ വുഖൂ കൊണ്ട് ഉറപ്പുള്ളോടത്തായതിനു വേണ്ടി ഇതയോടുകൂടെ മാലിയുടെ ലഫ്ലിനെ ഗ്വാലിബാക്കപ്പെട്ടു എന്നും ആണ്. അതിനുദാഹരണം ഖുർആനിൽ നിന്ന് മുസന്നിഫ് കൊണ്ടുവന്നു. ഫഇദാ ജാഅത്തുഹുമുൽ ഹസനത്തു, ഹസനത്ത് അവർക്ക് വന്നാൽ, അത് ഹസനത്ത് വരുമെന്ന് ഉറപ്പായതുകൊണ്ടാണ് ഇതയെ കൊണ്ടുവന്നത്. അതോടുകൂടെ ഇതിന്റെ ശേഷം മാലിയായ ഫീലിനെയും കൊണ്ടുവന്നു. സംഗതി അവിടെ ഇസ്തിഖ്ബാലിയാണ്, മാന ഇസ്തിഖ്ബാലിയാണെങ്കിലും മാലിയുടെ ലഫ്ലിനെ കൊണ്ടുവന്നതെന്താ? വരും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്. മാലി എന്ന ലഫ്ല് പിന്നെ ആ ഫീലിന്റെ മായന സംഭവിച്ചു എന്നതിന്റെ മേൽ അറിയിക്കും. അതിന്റെ ലഫ്ലിലേക്ക് നോക്കിയിട്ട് ഇവിടെ മായന ഇസ്തിഖ്ബാലിലേക്ക് നക്കൽ ചെയ്യുമെങ്കിലും അപ്പൊ വരും എന്ന് ഉറപ്പായതുകൊണ്ട് വന്നു എന്ന് തന്നെ പറഞ്ഞു. വന്നാൽ എന്ന, വരുമെങ്കിൽ എന്നല്ല, വന്നാൽ എന്ന് പറഞ്ഞു. അതായത് വരും എന്ന് ഉറപ്പാണ്. അതിന് ശാരിഹ് വീണ്ടും പറയുന്നു, ജി അഫി ജാനിബിൽ ഹസനത്തി, ഹസനത്തിന്റെ ജാനിബിൽ കൊണ്ടുവന്നു ബി ലഫ്ലിൽ മാലി, മാലിയുടെ ലഫ്ലിനെ കൊണ്ടുവന്നു മാ ഇതാ ഇതയോടുകൂടെ.
എന്തോ ഇതയോടുകൂടെ മാദിയുടെ ലഫ്ദിനെ കൊണ്ടുവന്നു. ഇദാ ജാഅത്തുഹും ഫഇദാ ജാഅത്തുഹും. കാരണം എന്താണ്? ലിഅന്നൽ മുറാദ, ഇവിടെ മുറാദ് അൽ ഹസനത്തുൽ മുത്തലഖത്തു, മുത്തലഖത്തായ ഹസനത്താണ്. ഒരു പ്രത്യേകമായ നൗ കൊണ്ട് ഖാസാക്ക കൈത് കൊടുക്കപ്പെടാത്ത ഹസനത്ത്. ഒരു നൗ കൊണ്ട് കൈത് കൊടുത്ത ഹസനത്ത് അത് നാദിറാണ്. മുത്തലക്ക് ഹസനത്ത്, മുത്തലക്കത്തായ ഹസനത്ത് അത് കസീറുമാണ്. അത് എല്ലാം അങ്ങനെ തന്നെയായിരിക്കും. കാരണം ഇപ്പോൾ ഇൻസാൻ എന്ന നൗ കൊണ്ട് മുക്കയ്യതായ ഹയവാൻ അത് കമ്മിയാണ്. അതേസമയത്ത് കൈതങ്ങോട്ട് ഒഴിവാക്കിയാൽ ഹയവാൻ എന്ന് പറയുമ്പോൾ ഹയവാൻ വന്നു, ഹയവാൻ വന്നു എന്ന് പറഞ്ഞാൽ ഏത് ഹയവാൻ, ലോകത്തുള്ള ഏത് ഹയവാൻ വന്നാലും ഹയവാൻ വന്നു എന്ന് പറയാം, ഏത് ഹയവാനും. അതേസമയത്ത് ഏത് ഹയവാൻ വന്നാലും ഇൻസാൻ വന്നു എന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ മുത്തലക്കായ ഹസനത്ത് മുക്കയ്യതായ ഹസനത്തിനെ അപേക്ഷിച്ച് മഖ്തൂഉ ബിഹിയാണ്. കാരണം മുക്കയ്യദത്തായ ഹസനത്ത് കുറവും മുത്തലക്കത്തായ ഹസനത്ത് കസീറുമാണ്, കസീറത്തുമാണ്. അതുകൊണ്ട് അല്ലേ? കാരണം എന്താണ് നമ്മൾ പറഞ്ഞ ഉദാഹരണം തന്നെ, ഹയവാൻ വന്നു എന്ന് പറഞ്ഞാൽ ഏത് ഹയവാൻ വന്നാലും ഹയവാൻ വന്നു എന്ന് പറയാലോ. അതേ സമയത്ത് നൗഇനെ പറയാൻ പറ്റൂല. ഏത് ഹയവാൻ വന്നാലും ഇൻസാൻ വന്നു എന്ന് പറയാൻ പറ്റൂല. കാരണം ഇൻസാൻ കുറവാണ് ഹയവാനെ അപേക്ഷിച്ചു എന്നാ. അപ്പൊ ഹയവാൻ വരൽ എന്ന് ഏതെങ്കിലും ഒരു ജീവി വരൽ ഒരുപാടുള്ളത് കൊണ്ട് ഏതെങ്കിലും ഒരു ജീവി വരൽ ഉറപ്പാണ്. കാരണം ലിഅന്നൽ മുറാദ അൽ ഹസനത്തുൽ മുത്തലഖത്തു, മുത്തലക്കത്തായ ഹസനത്താണ്. മുത്തലക്കത്തായ ഹസനത്ത് എന്ന് പറഞ്ഞാൽ ഒരു മഹ്സൂസായ കൊണ്ട് കൈത് കൊടുക്കപ്പെടാത്തതായ ഹസനത്ത്. അതിന് ഉദാഹരണം പറഞ്ഞാൽ ഹസിബി വർറഹായി.
ക്ഷേമം, റഹാ, സന്തോഷം പോലെ, അതൊക്കെ അതിന്റെ ഉദാഹരണങ്ങളാണ്. അങ്ങനെ ഒരുപാട് ഹസനത്തുകളുണ്ട്. ഒരു നൗഇൽ കൂടിയ ഹസനത്ത് ഇവിടെ ഖാരിജിൽ മൗജൂദാവുള്ളൂ. ഹസ്ബ് എന്ന ഹസനത്ത്, റഹാ എന്ന ഹസനത്ത്, അതൊക്കെ നൗകളാണ്. അപ്പോ ഹസ്ബ്, റഹാ പോലെ ഒരുപാട് ഹസനത്തുകളുണ്ട്. അതേ സമയത്ത് ഹസബത്തിയാൽ അത് ഒരു നൗഇയായ ഹസനത്താണ് ഹസബ്. ഇദാ ജാഅത്തുഹുമുൽ ഖസബു, അവർക്ക് ഹസബ് വന്നാൽ, ഇവിടെ ഏത് ഹസനത്തും വന്നു എന്ന് പറയാൻ പറ്റൂല. അത് ഹസബ് എന്ന ഹസനത്തിൽ എന്താണ്, അത് മഖ്സൂസായി. അപ്പോ ആ ഹസനത്തിന് ഓരോ ഉദാഹരണങ്ങൾ പറഞ്ഞതാണ് ഹസബ് പോലെ റഹാ പോലെ. ഇങ്ങനെ ഒരുപാട് നൗകൾ ഹസനത്തിനുണ്ട്. അത് എല്ലാത്തിനും എന്തെന്ന് പറയാം? ഹസനത്ത് എന്ന് മുത്തലക്കത്തായിട്ട് പറയാം. അല്ലത്തി എങ്ങനത്തെ മുത്തലക്കത്തായ ഹസനത്ത്, ഹുസൂലുഹാ മഖ്തൂഉൻ ബിഹി, അത് ഉണ്ടാവൽ ഉറപ്പാക്കപ്പെട്ട കാര്യമാണ്. കാരണം ഒരുപാടുള്ളത് കൊണ്ട് ഒരുപാട് ഹസനത്തുകൾ അല്ലാഹു തആല ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഹസനത്ത് വരുമെന്ന് ഉറപ്പുള്ള കാര്യമാണ്. ഒലിഹാദ, ഈ കാരണത്തിന് വേണ്ടി, ഹസനത്ത് മുത്തലക്കത്തായതിനു വേണ്ടി, ഉരിഫത്തിൽ ഹസനത്തു, ആയത്തിലുള്ള അൽ ഹസനത്തു എന്നതിനെ മഅരിഫിയാക്കി, തഅരീഫൽ ജിൻസി, ജിൻസിന്റെ മഅരിഫിയാക്കൽ മഅരിഫിയാക്കി, അയൽ ഹഖീഖത്തി, ഹക്കീക്കത്തിന്റെ ലാമിന്റെ മഅരിഫിയാക്കൽ മഅരിഫിയാക്കപ്പെട്ടു. ഹക്കീക്കത്തിന്റെ ലാമ് ബയാനിക്കാരുടെ അടുക്കൽ തഅരീഫിന്റെ ലാമ് രണ്ട് കിസ്മാണ്. തഅരീഫിന്റെ ലാമ് രണ്ട് കിസ്മാണ് ബയാനിക്കാരുടെ അടുക്കൽ. ഒന്ന് ഖാരിജിയായ അഹ്ദിന്റെ ലാമ്, അത് മൂന്ന്. ആ ഖാരിജിയായ അഹ്ദിന്റെ ലാമ് മൂന്ന് കിസ്മുണ്ട്: സരീഹിയ്യ്, കിനാഇയ്യ്, ഇൽമിയ്യ്. ഇതാണ് ഖാരിജിയായ അഹ്ദിന്റെ ലാമ്. അപ്പോ ഇൽമിയ്യ് തന്നെ രണ്ടായി വിഭജിക്കാം, ഹുലൂരിയും ഗൈറു ഹുലൂരിയും. രണ്ടാമത്തത് ഹക്കീക്കത്തിന്റെ ലാമാണ്. അപ്പോൾ ഇവിടെ ഖാരിജിയായ അഹ്ദിന്റെ ലാമ്, അൽ ഹസനത്തിന്റെ ലാമ് ഖാരിജിയായ അഹ്ദിന്റെ ലാമല്ല. ഖാരിജിയായ അഹ്ദിന്റെ ലാമല്ലെങ്കിൽ പിന്നെ അത് ലാമ് എന്ത് ലാമാവണം? അലിഫ് ലാമ് ഹക്കീക്കത്തിന്റെ അലിഫ് ലാമാവണം.
ഖാരിയായ അഹദിന്റെ ലാമ് അല്ല എന്ന് പറയാനുള്ള കാരണം, ഖാരിയായ അഹദിന്റെ ലാമാകെ മൂന്ന് കിസ്മ് സരീഹി. ആദ്യം അൽ ഹസനത്തിനെ പറ്റി ആയത്തിന്റെ മുമ്പ് പരാമർശിച്ചിട്ടില്ല. അപ്പൊ സരീഹിയല്ല, കിനായത്തെന്ന നിലക്കും പരാമർശിക്കാത്തതുകൊണ്ട് കിനായിയുമല്ല. പിന്നെ ഹസനത്ത് ഇവിടെ മുന്നിൽ ഹാജരായ ഒരു ഹസനത്തിനെ സംബന്ധിച്ചല്ല പറയുന്നത്, അതുകൊണ്ട് ഇൽമിയും അല്ല. എന്നാൽ മുഖാത്തബിന്റെ ദിഹിനിൽ ഹാജരായ ഒരു ഹസനത്താണോ? അതും അല്ല. അതുകൊണ്ടും അത് ഇൽമിയല്ല എന്ന് മനസ്സിലായി. അപ്പൊ സരീഹിയും അല്ല, കിനായിയും അല്ല, ഇൽമിയും അല്ലെങ്കിൽ ഖാരിയ അഹ്ദിന്റെ ലാമല്ല എന്ന് ഉറപ്പായി. അപ്പോൾ പിന്നെ ഹക്കീക്കത്തിന്റെ ലാമ് തന്നെയാവണം. ഹക്കീക്കത്തിന്റെ ലാമ് ഇങ്ങനെ രണ്ട് ലാമാണല്ലോ ബയാനിക്കാരുടെ അടുക്കലുള്ളത്. തൈരീഫിന്റെ ലാമ് രണ്ട് കിസ്മ്, ഒന്ന് ഖാരിയായ അഹ്ദിന്റെ ലാമ്, മറ്റൊന്ന് ഹക്കീക്കത്തിന്റെ ലാമ്. ഹക്കീക്കത്തിന്റെ ലാമ് നാല് കിസ്മുണ്ട്. ഒന്ന് ഹക്കീക്കത്തിന്റെ ലാമ് മിൻ ഹൈസു ഹിയ ഹിയ, അതിന് ജിൻസിന്റെ ലാമ് എന്ന് പേര് പറയപ്പെടും. അപ്പൊ മിൻ ഹൈസു ഹിയ ഹിയയാകുമ്പോൾ ആ ലാമിന്റെ പേരാണ് ജിൻസിന്റെ ലാമ്. അതാണ് പറഞ്ഞത് തഅരീഫൽ ജിൻസി, ജിൻസിന്റെ മൈരിഫിയാക്കൽ മൈരിഫിയാക്കപ്പെട്ടു. യഥാർത്ഥത്തിൽ ഹക്കീക്കത്തിന്റെ ലാമാണ്. ഇനി ഈ ലാമ് മിൻഹൈസു ഹിയ ഹിയ അല്ല എന്നതിന് തെളിവാണ് ഫൈദാ ജാഅത്തുഹും എന്ന കരീനത്ത്. കാരണം മിൻഹൈസു ഹിയ ഹിയ ഹസനത്ത് വരൽ മുഹാലാണ്. കാരണം ഹക്കീക്കത്ത് എന്താണ്? ഒരു ഗൈർ മുഅയ്യനായ ഫർദിൽ കൂടിയേ ഖാരിജിൽ മൗജൂദാവുകയുള്ളൂ. അപ്പോൾ ഇവിടെ അൽ ഹസനത്തു എന്ന് പറഞ്ഞത് ഒരു മുബ്ഹമായ ഹസനത്താണെന്ന് മനസ്സിലായി. അപ്പോൾ എന്താവും അർത്ഥം? ഒരു മുഅയ്യനായ പ്രത്യേകമായ ഹസ്ബ് റഹാവ് പോലെയുള്ള ഒരു പ്രത്യേകമായ ഹസനത്തല്ല, ഏത് ഹസനത്തും ഹസനത്ത് എന്ന് പറയാൻ പറ്റുന്ന ഏതും എന്നാണ് ഇവിടുത്തെ മായന. അങ്ങനെ വരുന്ന ലാം, ആ മായന അങ്ങനെയാകുമ്പോൾ അൽ ഹസനത്തിലെ ലാമ് ദിഹിനിയായ അഹ്ദിന്റെ ലാമാണ് എന്നാണ് ബയാനിക്കാർ പറഞ്ഞിട്ടുള്ളത്. അഖാഫു അൻ യഅകുലഹു ദിഇബു, അവിടെ അദ്ദിബിൽ അലിഫ്ലാമ് ഖാരിജിയായ അഹ്ദിന്റെ ലാമല്ല, ഏതെങ്കിലും ഒരു ചെന്നായ ഈ മുഖാത്തബീങ്ങൾക്ക് അറിയുന്ന ഒരു ചെന്നായനെ സംബന്ധിച്ചല്ല അവിടെ പറഞ്ഞത്. എന്നാൽ അവിടെ ഇസ്തിഗ്റാഖിന്റെ ലാമാണോ? അതുമല്ല. ഹക്കീക്കിയും ഉർഫിയുമായ, അതായത് ഹക്കീക്കത്തിന്റെ ലാമ് നാലെണ്ണം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഒന്ന് ഹക്കീക്കത്ത് മിന്നഹൈസു ഹിയ ഹിയ, രണ്ട് ദിഹിനിയായ അഹ്ദിന്റെ ലാമ്, മൂന്നാമത്തത് ഹക്കീക്കിയായ ഇസ്തിഗ്റാഖിന്റെ ലാമ്, നാലാമത്തത് ഉർഫിയായ ഇസ്തിഗ്റാഖിന്റെ ലാമ്. ഹക്കീക്കത്തിന്റെ ലാമ് മിൻ ഹൈസു ഹിയ ഹിയ ഇവിടെ അർത്ഥം വെക്കാൻ പറ്റൂല. കാരണം ഒരു മുബ്ഹമായ ഒരു മുഅയ്യനല്ലാത്ത ഫർദിന്റെ നിന്നിൽ കൂടിയേ ഹക്കീക്കത്തിന് എന്താ ഖാരിജിൽ മൗജൂദാവുകയുള്ളൂ. അപ്പോൾ ഇവിടുത്തെ അൽ അസനത്തിൽ അലിഫ്ലാം എന്ത് അലിഫ്ലാമായി? മിൻ ഹൈസു ഹിയ ഹിയ ഹക്കീക്കത്തല്ല, ഒരു വൈറ് മുബ്ഹമായ ഫർദാണ്. അതിനാണ് ദിഹിനിയായ അഹ്ദിന്റെ ലാമ് എന്ന് പറയുന്നത്. പിന്നെ ഇസ്തിഗ്റാഖിന്റെ ലാമ് ഇവിടെ വെക്കാൻ പറ്റൂല. ലോകത്തുള്ള സർവ ഹസനത്തും വന്നാൽ എന്ന് വെക്കാൻ പറ്റാതെ ഹക്കീക്കിയും പറ്റൂല, പിന്നെ ഉർഫിയും പറ്റൂല. ഉർഫി എന്ന് പറഞ്ഞാൽ ഒരു നാട്ടിലുള്ള അവിടെ അൽ ഹസനത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രത്യേകമായ നാട്ടില് ഹസനത്ത് എന്ന് പറഞ്ഞാൽ എന്തിനാ പറയാ? ആ നാട്ടിലെ ഉറുഫിലുള്ള ഹസനത്ത്, അതും ഇവിടെ മുറാദില്ല. അപ്പോൾ ഇവിടുത്തെ അൽ ഹസനത്ത് എന്നതിലുള്ള അലിഫുലാമ് ദിഹിനിയായ അഹ്ദിന്റെ ലാമായി. അത് മുഖ്തസർ പിന്നെ 80-ാം പേജിൽ അത് പറയുന്നുണ്ട്. വഖദ് യഅ്തിൽ മുഅറഫു ബിലാമിൽ ഹഖീഖത്തി അല്ലദി ഹുവ മൗലൂഉൻ ലിൽ ഹഖീഖത്തിൽ മുത്തഹിദത്തി ഫി ദിഹ്നി അലാ ഫർദിൻ മൗജൂദിൻ മിനൽ ഹഖീഖത്തി ബിഇതിബാരി കൗനിഹി മഅഹൂദൻ ഫി ദിഹ്നി വജുസ്ഇയ്യൻ മിൻ ജുസ്ഇയ്യാത്തി തിൽക്കൽ ഹഖീഖത്തി കമാ യുത്ലഖുൽ കുല്ലിയ്യു തബഇയ്യു അലാ ജുസ്ഇയ്യിൻ മിൻ ജുസ്ഇയ്യാത്തിഹി വദാലിക ഇൻദ ഖിയാമി കരീനത്തിൻ അലാ അൻ ലൈസൽ ഖസ്ദു ഇലാ നഫ്സിൽ ഹഖീഖ. ഹഖീഖത്തിന്റെ നഫ്സിലേക്കല്ല ഖസ്ദ് എന്ന കരീനത്ത് ഉണ്ടാകുന്ന സമയത്ത്, അതാണ് മിൻ ഹൈസു ഹിയ ഹിയ ബൽ മിൻ ഹൈസുൽ ഉജൂദു വലാ മിൻ ഹൈസു ഉജൂദുഹാ ഫീ ളിംനി ജമീഇൽ അഫ്റാദി. അങ്ങനെ ആവുമ്പോൾ ഇസ്തിഗ്റാഖിന്റെ ലാമാകും. ബൽ ഫീ ബഅദിഹാ കഖൗലിക ഉദ്ഖുലി സൂഖ ഹൈസു ലാ അഹ്ദ ഫിൽ വിഷയം കഴിഞ്ഞുപോയി. 80-ാം പേജിൽ അത് വിശദീകരിച്ചിട്ടുണ്ട്. അതായത് മുസ്നിദ് ഇലൈഹിയെ ലാമു കൊണ്ട് മൈരിഫിയാക്കുന്നതിനെപ്പറ്റി പറഞ്ഞ സ്ഥലത്ത് അത് പറഞ്ഞിട്ടുണ്ട്. ഹക്കീഖത്തിന്റെ ലാമു കൊണ്ട് മൈരിഫിയാക്കപ്പെട്ടത് എന്നിൽ വരും, ദീനിയായ അഹ്ദിന് വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ അർത്ഥം ഏത് ഹസനത്ത് വന്നാലും എന്നാണ്. ഇപ്പൊ മനസ്സിലായല്ലോ. അപ്പൊ ബയാനിക്കാരുടെ അടുക്കൽ തൈരീഫിന്റെ ലാമ ഇതെല്ലാം നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. മുസ്നദ് ഇലൈഹിയെ ലാമു കൊണ്ട് മൈരിഫിയാക്കുന്ന സ്ഥലത്ത് ഈ കാര്യങ്ങളൊക്കെ വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ ലിഅന്ന വുഖൂ അൽ ജിൻസി, ജിൻസ് സംഭവിക്കൽ, ജിൻസ് ഹാസിലാവൽ, അത് ഉണ്ടാവൽ, കൽ വാജിബി വാജിബ് പോലെയാണ്. ലികസിറത്തിഹി വത്തിസാഇഹി, അത് അധികരിച്ചതിന് വേണ്ടിയും പിന്നെ വത്തിസാഇഹി അത് വിശാലമായതിനു വേണ്ടിയും. കാരണം എന്തുകൊണ്ടാണ് അതിന് കസിറത്തും ഇത്തിസാവും ഉണ്ടായത്? ലിതഹഖുഖിഹി ഫി കുല്ലി നൗഇൻ, എല്ലാ നൗഇലും ഈ ജിൻസ് ഉണ്ടായതിനു വേണ്ടി. നമുക്ക് ക്ഷേമം വന്നു, അതും ഹസനത്താണ്. ഒരു സന്തോഷം വന്നു, അതും ഹസനത്താണ്. അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു സുഖം വന്നു, അതെല്ലാം ഹസനത്താണ്. ഒന്ന് എഴുന്നേൽക്കാൻ കഴിഞ്ഞു, അത് ഹസനത്താണ്. നിസ്കരിക്കാൻ കഴിഞ്ഞു, അത് ഹസനത്താണ്. പിന്നെ ഖുർആൻ ഓതാൻ കഴിഞ്ഞു, അതും ഹസനത്താണ്. ഇതെല്ലാം ഹസനത്താണ്. അപ്പൊ ഏത് ഒരു നൗ നമ്മുടെ അടുക്കൽ വന്നാലും അതിന് ഹസനത്ത് എന്ന് പറയാം. ഏതുപോലെ ജാമൂസ്, ഹിമാറ്, ഇതെല്ലാം ഹൈവാൻ എന്ന് പറയും പോലെ. അതുകൊണ്ടത് ഒരുപാടുണ്ടാവും. ബിഖിലാഫിൻ നൗഇ, നൗഇനെതിര് ഒരു പ്രത്യേകമായ, അപ്പൊ ഇൻസാൻ, ഇൻസാൻ അതെ ഇൻസാൻ എന്ന് പറഞ്ഞത് അത് ഹൈവാനാണ്. അതേ സമയത്ത് ഏത് ഹൈവാൻ വന്നാലും ഇൻസാൻ എന്ന് പറയാൻ പറ്റൂല. നൗ കുറവാണ്. ഇൻസാൻ ഹൈവാനിനെ അപേക്ഷിച്ച് ഇൻസാൻ കുറവാണല്ലോ. അപ്പോ അവിടെ ഇൻസാൻ എന്ന് പറയാം എന്നല്ലാതെ ഏത് ഹൈവാൻ വന്നാലും ഇൻസാൻ വന്നു, അതെ ഏത് ഹൈവാൻ വന്നാലും ഇൻസാൻ എന്ന് പറയാൻ പറ്റൂല. ഏത് ഹൈവാൻ വന്നാലും ഏത് നൗ വന്നാലും എന്ന് പറയാം, ഹൈവാൻ എന്ന് പറയാം. ഇൻസാൻ ഒരു നൗ ആണ്. ഏത് നൗ വന്നാലും എന്ത് ജിൻസിനെ ഉപയോഗിക്കാം. ഏത് നൗ വന്നാലും ജിൻസിനെ ഉപയോഗിക്കാൻ പറ്റുകയില്ല, ജിൻസിനെ മാത്രം.
ഏയ് അല്ല, എങ്ങനെയാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്? ഏത് നൗ വന്നാലും ജിൻസിനെ ഉപയോഗിക്കാം, ഏത് ജിൻസ് വന്നാലും നൗഇനെ ഉപയോഗിക്കാൻ പറ്റൂല ആ നൗഇനെ. അല്ലാതെ ജാമൂസ് വന്നോർത്ത് ജാമൂസ് എന്ന് പറയാം. അതായത് ഇൻസാൻ, ജാമൂസ്, ഹിമാർ ഇങ്ങനെ പോലെയുള്ള ഓരോ നൗകൾ വന്നാൽ അവിടെ ഹയവാൻ എന്ന് പറയാൻ പറ്റും. ഏത് ഹയവാൻ വന്നോടത്തും അവിടെ ഇൻസാൻ എന്ന് പറയാൻ പറ്റൂലല്ലോ. ഇൻസാൻ ആയോടത്ത് മാത്രമേ അത് പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ ജാമൂസാണ് വന്നത്, അവിടെ ഇൻസാൻ എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ ഒരു പ്രത്യേകമായ ഒരു നൗ കിട്ടിയാൽ അവിടെയെല്ലാം എന്ത്, ഏത് നൗ വന്നാലും അവിടെ, ഏത് ജിൻസ് വന്നാലും അവിടെ നൗഇനെ ഉപയോഗിക്കാൻ പറ്റൂല. ഏത് നൗ? നമ്മൾ പ്രത്യേകമായൊരു നൗ. ഇപ്പൊ ഹയവാൻ, ഏത് ഹയവാൻ വന്നാലും അവിടെ എല്ലാം ഇൻസാൻ എന്ന് പറയാൻ പറ്റൂല. ഏത് ഹയവാൻ വന്നാലും അവിടെ ഇൻസാൻ എന്ന് പറയാൻ പറ്റൂല. ഏത് നൗ വന്നാലും ഹയവാൻ എന്ന് പറയാൻ പറ്റും. അതാണ് ബിഖിലാഫിൻ നൗഇ, നൗഇനെതിര്, നൗഇനെതിരാണ്. കാരണം ഏത് ഹൈവാൻ വന്നോടത്തും ഏത് ജിൻസ് വന്നോടത്തും നൗഇനെ ഒരു പ്രത്യേകമായ നൗഇനെ ഉപയോഗിക്കാൻ പറ്റൂല. ആ ഹൈവാനിന്റെ കൂടെ, ആ ജിൻസിന്റെ കൂടെയുള്ള നൗഇനെ പറയാം എന്നല്ലാതെ, ആ ജിൻസിന്റെ കൂടെയുള്ള നൗഇനെ പറയാം, മറ്റൊരു നൗഇനെ അതിന്റെ കൂടെ ഉപയോഗിക്കാൻ പറ്റൂല. അതേ സമയത്ത് ഏത് നൗ വന്നാലും അവിടെ എന്തെന്ന് പറയാം? ജിൻസിനെ പറയാം, ഹസനത്ത്. മനസ്സിലായിട്ടുണ്ടാവും. ബിഖിലാഫിൻ നൗഇ, നൗഇനെതിര്, ഒരു മുഅയ്യനായ നൗഇനെതിര് എന്നർത്ഥം. ഒരു മുഅയ്യനായ നൗഇനെ കുറിച്ച് ആ നൗ എല്ലാ സ്ഥലത്തും ഉപയോഗിക്കാൻ പറ്റൂല. ജിൻസുള്ളോടത്തൊക്കെ ആ മുഅയ്യനായ നൗ ഉപയോഗിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് മനസ്സിലായില്ല? ബിഖിലാഫിൻ നൗഇ, ഒരു മുഅയ്യനായ നൗഇനെതിര്, ഒരു മുഅയ്യനായ നൗഇനെ ജിൻസുള്ളോടത്തെല്ലാം ഉപയോഗിക്കാൻ പറ്റൂല. പിന്നെ ആ ജിൻസിന്റെ കൂടെയുള്ള ഒരു നൗ ഉണ്ട്, അതേ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. വജീഅ ഫീ ജാനിബി സയ്യിഅത്തി, സയ്യിഅത്തിന്റെ ജാനിബിൽ കൊണ്ടുവന്നു. ബിലഫ്ളിൽ മുദാരിഇ, മുദാരിഇന്റെ ലഫ്ളിനെ കൊണ്ടുവന്നു. മഅ ഇൻ, ഇന്നോടുകൂടെ, ലിമാ ദക്കറഹു, മുസന്നിഫ് പറയുന്ന ഒന്നിന് വേണ്ടി, ബി കൗലിഹി, മുസന്നിഫിന്റെ കൗലുകൊണ്ട്, വസ്സയ്യിഅത്തു സയ്യിഅത്ത് കുറവാണ്, അത് കുറവാണ്. ബിന്നിസ്ബത്തി ഇലൈഹാ ഐ ഇലൽ ഹസനത്തിൽ മുത്തലഖത്തി, മുത്തലഖത്തായ ഹസനത്തിലേക്ക് ചേർത്തി നോക്കുമ്പോൾ സയ്യിഅത്ത് വളരെ കുറവാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ ഹസനത്തും സയ്യിഅത്തും അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്ന് ഉള്ളതാണെങ്കിലും ഹസനത്താണ് കൂടുതൽ, സയ്യിഅത്ത് വളരെ കുറവാണ്. വലിഹാദ, ഈ കാരണം കൊണ്ട് തന്നെ നുക്കിറത്ത് സയ്യിഅത്തിനെ നക്കിറയാക്കി. വഇൻ തുസിബുഹും സയ്യിഅത്തുൻ, വല്ല സയ്യിഅത്തും, മറ്റോടത്ത് വല്ല ഹസനത്തും എന്നല്ല, ഏത് ഹസനത്ത് വന്നാലും ഇത് ഇൻ തുസിബുഹും സയ്യിഅത്തുൻ, ഏത് ചെറിയ സയ്യിഅത്ത്, ഒരു കമ്മിയായ കില്ലത്തിന്റെ മേൽ അറിയിക്കും. അപ്പൊ സയ്യിഅത്ത് എന്ന് പറഞ്ഞാൽ സയ്യിഅത്ത് കുറവാണെന്നാ. സയ്യിഅത്ത് കുറവാകുമ്പോ എന്തായി? വഇൻ തുസിബുഹും സയ്യിഅത്തുൻ, വല്ലപ്പോഴും വല്ല സയ്യിഅത്തും അവർക്ക് നേരിട്ടാൽ എന്നാണ്. സയ്യിഅത്തുൻ എന്ന് പറഞ്ഞാൽ ഐ സയ്യിഅത്തുൻ ഹക്കീഖത്തുൻ ഖലീലത്തുൻ, കമ്മിയായ വളരെ വിരളമായ സയ്യിഅത്ത്. നക്കിറാക്കിലെ തദുല്ല അല തക്ലീലി, അത് തക്ലീലിന്റെ മേൽ അറിയിക്കാൻ വേണ്ടി. ആ നക്കിറ കമ്മിയാണ്, സയ്യിഅത്ത് കമ്മിയാണെന്ന് അറിയിക്കാണ്. കാരണം മുസ്നദ് ഇലൈഹിയെ നക്കിറയാക്കുന്നത് ലി തക്ലീലി എന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്, സാധനം കുറവാണെന്നറിയിക്കാൻ. സാധനം കുറവാകുമ്പോൾ ഷർത്തിന്റെ ഉക്കുവും എന്താണ്, അത് കിട്ടലും കുറവായിരിക്കും. റേഷൻ കടയിൽ പഞ്ചാര കുറവാണെങ്കിൽ വാങ്ങാൻ പോകുന്നവര് കിട്ടുമെന്ന ഉറപ്പിന് മേൽ പോകൂല, കിട്ടിയാൽ കിട്ടി അത്രേ പറയുള്ളൂ. കാരണം കട മുഴുവനും പഞ്ചസാര ഉണ്ടെങ്കിലോ എല്ലാവർക്കും അറിയാൻ പോയാൽ കിട്ടുമെന്ന് ഒരു ഉറപ്പുണ്ടാകും. അപ്പോൾ സാധനം കുറവാകുമ്പോൾ ഉക്കൂഴും കുറവായിരിക്കും. അതാണ് നാദിറായ സംഗതിയാണത്. അതുകൊണ്ട് ഇന്ദിനെ ഉപയോഗിച്ചു എന്ന് ചുരുക്കം. അപ്പൊ ഇവിടെ വേറെ പറയാനുള്ളത് വൈന്തുസിബുഹും സയ്യത്തുൻ അല്ലാഹു തആലയാണ് പറഞ്ഞത്. മുമ്പ് പറഞ്ഞല്ലോ, ഫലാ തഖഉ ഫീ കലാമില്ലാ, ഇന്ന് അള്ളാഹുവിന്റെ കലാമിൽ ഉണ്ടാവുകയില്ല. കാരണം അസ്ലു ഇൻ അദമുൽ ജസ്മി ബി ഉഖൂഇ ഷർത്തി, ഷർത്തിന്റെ ഉഖൂ കൊണ്ട് ഉറപ്പില്ലാതിരിക്കലാണ്. അപ്പൊ സയ്യത്ത് അവർക്ക് ബാധിക്കുന്ന അള്ളാഹുവിന് ഉറപ്പില്ല എന്ന് പറയാൻ പറ്റൂല. പിന്നെ എങ്ങനെ അള്ളാഹു തആല ഇത് ഉപയോഗിച്ചു? ഒരു അറബിയായ ബലീഹായ ഒരു മുത്തക്കല്ലിമ് സംസാരിക്കുമ്പോൾ ഇങ്ങനെയാണ് സംസാരിക്കുക എന്ന് ചുരുക്കം. അതാണ് അവിടുത്തെ ഇവീല്.
ഇവിടെ അള്ളാഹുവിന്റെ കലാമിൽ ഇന്ന് വന്ന് പല സ്ഥലത്തും വന്നിട്ടുണ്ട്. അവിടെ തഅ്വീൽ ചെയ്യണം. എന്താ തഅ്വീല്? ഇത് അള്ളാഹു അല്ലാതെ മറ്റൊരാൾ ഉപയോഗിക്കുന്ന സമയത്ത് ഈ സയ്യിഅത്ത് കുറവായത് കൊണ്ട് അതിന്റെ വുഖൂഉം എന്താണ്? കുറവാണ്. അതുകൊണ്ട് ഉണ്ടാകും എന്ന് ഉറപ്പില്ല. ഉറപ്പില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഉപയോഗിച്ചു എന്ന് വരണം. ആര്? ഒരു അറബിയായ ഒരു മുത്തക്കല്ലിമ് സംസാരിക്കുമ്പോൾ ഇങ്ങനെയാണ് ഉപയോഗിക്കുക. അങ്ങനെ തഅ്വീൽ ചെയ്യണം. ഇവിടെ അള്ളാഹു തആലാക്ക് ഇപ്പൊ അവർക്ക് സയ്യിഅത്ത് ബാധിക്കുമെന്ന് ഉറപ്പാണ്, ഉറപ്പുണ്ട് അല്ലേ? ആർക്കെല്ലാം സയ്യിഅത്ത് ബാധിക്കും ഭാവിയിൽ എന്ന് അള്ളാഹുവിന് ഉറപ്പാണ്. അപ്പൊ അള്ളാഹുവിനെ അപേക്ഷിച്ച് ഇത തന്നെ ഉപയോഗിക്കണം. പിന്നെ അള്ളാഹു തആല അവിടെ ഇന്നിനെ ഉപയോഗിച്ചത്, ഇത് അള്ളാഹു അല്ലാത്തവർ സംസാരിക്കുമ്പോൾ സയ്യിഅത്ത് വളരെ കുറവായതുകൊണ്ട് മുത്തലക്കത്ത് ഹസനത്തിലേക്ക് ചേർത്തി നോക്കുമ്പോൾ സയ്യിഅത്ത് വളരെ കുറവായതുകൊണ്ട് ആ സയ്യിഅത്ത് ഖാരിജിൽ ഉണ്ടാവലും കുറവാണ്. ഉണ്ടാവൽ കുറവായതുകൊണ്ട് ഉറപ്പില്ല, ഉറപ്പില്ലാത്തതുകൊണ്ട് ഇന്ധനം ഉപയോഗിച്ചു എന്ന് ചുരുക്കം.